ഇന്ന് നമുക്ക് നല്ല ഫ്രഷ് പരവ മീൻ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് kerala style പരവ മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊന്ന് നോക്കിയാലോ. അതിനായി മീനെല്ലാം എടുത്തിരിക്കുകയാണ്. ആ മീനെല്ലാം കഴുകി വൃത്തിയാക്കി കഷ്ണം കഷ്ണമാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. അടുത്തതായി ഒരു ഇരുമ്പ് ചട്ടി എടുത്ത് മസാലകൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. അത് നമുക്ക് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ്. അത് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനായി മല്ലിപ്പൊടിയും മുളക് പൊടിയും അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അത് ചെറിയ തീയിൽ വെച്ച് നന്നായി വറുത്ത് ഇങ്ങനെ എടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ പോകാം. അതിനായി മിക്സി എടുത്ത് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയെല്ലാം ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതും ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം മസാലകൾ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. എല്ലാ മസാലകളും ആവശ്യത്തിന് മാത്രം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള എല്ലാ മസാലകളും അതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇത് വറുത്ത് വച്ചിരിക്കുന്ന മസാലയാണ്, അതുകൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് അടുത്തതായി ചട്ടി എടുക്കാം. മൺചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കുക. മൺചട്ടിയിൽ വെക്കുന്നതാണ് അതിൻ്റെ സ്വാദെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മൺചട്ടി എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഉള്ളിയും കറിവേപ്പിലയും എല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വാടി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ അരപ്പ് റെഡിയായി വന്നിരിക്കുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സിയിലിട്ട് അടിച്ച അരപ്പാണിത്. അതൊഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കേണ്ടതാണ്. പുളിയും കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. എന്നിട്ട് അതിനെ അടച്ചു വയ്ക്കേണ്ടതാണ്. നന്നായി തിളയ്ക്കേണ്ടതാണത്. ഇപ്പോൾ നന്നായി തിളച്ചിരിക്കുന്നു. നന്നായി വെട്ടി തിളയ്ക്കേണ്ടതാണ്. അതിനുശേഷമാണ് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഉപ്പും ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ meencurry നന്നായി തിളച്ചിരിക്കുകയാണ്. ഏകദേശം ഇത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. മുളക് കൂടി അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഉണ്ടമുളകാണ്. നല്ല എരിവും മണവുമൊക്കെ കിട്ടുന്ന നല്ല ഉണ്ടമുളകാണിത്. ഇതുകൂടി അരിഞ്ഞിങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പരവക്കറി റെഡിയായിരിക്കുകയാണ്, kerala special. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരെയും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.